പോലെയല്ലേ? വചന ആത്മാവിന്റെ വാളാണ്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം നാല് നാലിൽ പറയുന്നുണ്ട്, വചനം ആത്മാവിന്റെ ഭക്ഷണമാണ്. ദൈവത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. നമ്മുടെ ആത്മാവിന് കിട്ടേണ്ടുന്ന ഭക്ഷണമാണ് ദൈവവചനം. അതുകൊണ്ടാണ് ദൈവവചനം വായിക്കണം, കേൾക്കണം, അനുസരിക്കണം, അത് ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് പറയാനുള്ള കാരണം ആത്മാവിന്റെ ഭക്ഷണമാണ് എന്ത്? ദൈവ വചനം. അപ്പൊ നമ്മുടെ ശരീരത്തിന് നമ്മൾ രണ്ടു ദിവസം ഭക്ഷണം കഴിച്ചില്ല ക്ഷീണം വരും അല്ലേ? അപ്പൊ ആത്മാവിന് ഭക്ഷണം കൊടുത്തില്ലെങ്കിലോ? അപ്പൊ ഈ വചനമാകുന്ന ഭക്ഷണം എന്റെ ആത്മാവിന് ഞാൻ നൽകിയില്ലെങ്കിൽ എന്റെ ആത്മാവ് ക്ഷീണാവസ്ഥയിലാവും. അപ്പൊ ആത്മാവിന്റെ ഭക്ഷണമാണ് വചനം. ആ ഭക്ഷണം നമ്മളെല്ലാ ദിവസവും പറ്റുന്ന നേരത്തൊക്കെ ആത്മാവിന് ഭക്ഷണം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അതിനാണ് കിട്ടുന്ന സമയം അത്രയും ഈ വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. നമ്മളെല്ലാ ദിവസവും വായിക്കണം. ആദ്യം വായിക്കുന്നവർ പുതിയ നിയമം വായിച്ചു തുടങ്ങിയാൽ മതി, പഴയ നിയമം പിന്നീട് വായിച്ചാൽ മതി. അപ്പൊ പുതിയ നിയമം വായിക്കുമ്പോ നമ്മളൊരു നിയോഗം വെക്കണം. കർത്താവേ, ഞാൻ ഇന്ന് മുതല് ഞാൻ ഇത്ര അധ്യായം മൂന്നോ നാലോ അഞ്ചോ നമുക്ക് പറ്റുന്ന പോലെ അധ്യായം കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് വെളിപാട് വരെ നമ്മൾ വായിച്ചു തീർക്കണം. പിന്നെ റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ വായിക്കും, എനിക്ക് വായിക്കാനുള്ള ഒരു കൃപ തരണേ എന്ന് നമ്മൾ ആഗ്രഹത്തോടെ ആയിരിക്കണം, ആഗ്രഹിക്കണം നമ്മൾ വായിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജെറമിയയുടെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പത്, ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പത്, അതിലിങ്ങനെ പറയുന്നു, എന്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. കർത്താവ് ചോദിക്കുകയാണ്, ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വിശുദ്ധ ലിഖിതം ഇത് അഗ്നി പോലെയല്ലേ? പാറയെ തകർക്കുന്ന കൂടം പോലെയല്ലേ? അഗ്നി നമുക്കറിയാം അല്ലെ? അഗ്നിയിൽ അശുദ്ധിയില്ല. അഗ്നിയിൽ എന്തിട്ട് കൊടുത്താലും അതിന്റെ രൂപം ഭാവവും മാറ്റിയെടുക്കും. പാളി കത്തുന്ന ഒരു അഗ്നി ജ്വാലയിലേക്ക് നമ്മൾ വലിയൊരു മരത്തടി ഇട്ട് കൊടുക്കുമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാല് ആ മരത്തടി കാണും അവിടെ. അതിന്റെ ഷേപ്പ് മാറി, തടിയില്ല, ഒന്നുമില്ല, ഒരു പിടി ചാരം. അപ്പൊ അഗ്നിയുടെ സ്വഭാവം എന്താ? മാറ്റിമറിക്കുക, രൂപാന്തരം വരുത്തുകയാണ്, ഗുണമേന്മ മാറ്റുകയാണ് അല്ലെ? അപ്പൊ ദൈവത്തിന്റെ വചനം പറയുകയാണ്, എന്റെ വചനം അഗ്നി പോലെയല്ലേ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തിലേക്ക് നമ്മെ ഒന്ന് ഇട്ടുകൊടുത്താൽ നമ്മൾ ഓരോരുത്തരും പുതിയ സൃഷ്ടിയാവും, പുതിയ സൃഷ്ടിയായി മാറും.
അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിമൂന്ന്, ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തിമൂന്ന്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. ഉറക്ക കൈയടിച്ച് കർത്താവിന് ഒരു മഹത്വം കൊടുക്കാം. ഉറക്ക കൈയടിച്ച് ഹല്ലേലൂയ. ശബ.